അണ്ണാ അണ്ണാ വേണ്ട, അടിക്കണ്ടണ്ണാ.
നീ നീ കരുകോണത്തമ്മാരെ കൊണ്ടൊന്നും ഉണ്ടാക്കുമെന്നല്ലേ പറഞ്ഞ?
അണ്ണാ അടിക്കണ്ടണ്ണാ, പോട്ടെ വിട്ടോ.
തള്ള വിളിച്ചോളഞ്ഞവനെ ഞാൻ വിളിച്ചില്ല. ഞാൻ വിളിച്ചോ?
അണ്ണാ പോട്ടണ്ണ.
നീ അവിടെ കരുകോണം വരാത്ത ഉണ്ടാക്കുന്നല്ലേ പറഞ്ഞ?
അണ്ണാ പോട്ടണ്ണ, അടിക്കണ്ടണ്ണാ.
ഞാനേ മൂന്നാൽ ദിവസമായിട്ട് വണ്ടി ഓടിയപ്പോ ഇവന് ഇവന്റെ കരുകോണത്തവന്മാര്
നിക്ക് മാഷേ, നിക്ക് മാഷേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. നിക്ക് മാഷേ.
വണ്ടിയുടെ കേസ് വണ്ടിയുടെ കേസ് പറയണോടാ?
അണ്ണാ പോട്ടണ്ണ, പോട്ടെ പോട്ടെ.
നിർത്ത മാഷേ.
എന്ത് പറ്റിയാണ്?
കൊല്ലത്ത് സ്വകാര്യ ബസ്സുകൾ ഓടുന്ന സമയത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സ്വകാര്യ ബസ് ഡ്രൈവറും സുഹൃത്തുക്കളും ചേർന്ന് മറ്റൊരു ബസ്സിലെ ഡ്രൈവറെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഇന്നലെ വൈകിട്ട് ആറ് മണിയോടെ കൊല്ലം മടത്തറയിലെ പെട്രോൾ പമ്പിൽ വെച്ചാണ് സംഭവം നടന്നത്.
കമ്പിവടി കൊണ്ടുള്ള മർദ്ദനത്തിൽ എസ് എം എസിലെ ഡ്രൈവറായ രാജേഷിന് മർദ്ദനമേറ്റു.
കടയ്ക്കൽ അഞ്ചൽ റൂട്ടിലോടുന്ന ശിവപ്രിയ ബസ്സിലെ ജീവനക്കാരും മടത്തറ പുനലൂർ റൂട്ടിലോടുന്ന എസ് എം എസ് ബസ്സിലെ ജീവനക്കാരും തമ്മിൽ ഏറെ ദിവസങ്ങളായി ബസ് ഓടുന്ന സമയത്തെ ചൊല്ലി തർക്കം നിലനിൽക്കുകയാണ്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നലെ വൈകിട്ട് ശിവപ്രിയ ബസിന്റെ ഡ്രൈവറായ സജിയും സുഹൃത്തുക്കളും ചേർന്ന് എസ് എം എസ് ബസ്സിലെ ഡ്രൈവറായ രാജേഷിനെ മർദ്ദിച്ചത്. മടത്തറയിലെ പെട്രോൾ പമ്പിൽ നിന്നും ബസ്സിന് ഡീസൽ നിറയ്ക്കാൻ
സജിയും സുഹൃത്തുക്കളും ചേർന്ന്
രാജേഷിനെ മർദ്ദിക്കുകയായിരുന്നു. നാട്ടുകാരും പമ്പിലെ ജീവനക്കാരും തടസ്സം പിടിച്ചതിനെ തുടർന്നാണ് മർദ്ദനം അവസാനിപ്പിച്ചത്. മർദ്ദനത്തിൽ രാജേഷിന്റെ ചെവിക്ക് പിന്നിൽ മുറിവേറ്റു. മർദ്ദനമേറ്റ രാജേഷ് അഞ്ചൽ കരുകോൺ സ്വദേശിയാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ അഞ്ചൽ കരുകോണിൽ വെച്ച് ഇരുകൂട്ടരും തമ്മിൽ സമയത്തെ ചൊല്ലി തർക്കമുണ്ടാവുകയും ബസിന്റെ മാനേജ്മെന്റ് അംഗങ്ങൾ തമ്മിൽ രാത്രിയിൽ ഫോണിൽ ഭീഷണി മുഴക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മർദ്ദനമേറ്റ
ഓടുന്ന ബസിന്റെ മുതലാളി ചിതറ പോലീസിൽ പരാതി നൽകി.
എന്നാൽ ഈ പരാതി കഴിഞ്ഞ ദിവസം മൂന്ന് മണിയോടുകൂടി ഒത്തുതീർപ്പാക്കുകയും അതിനുശേഷം മണിക്കൂറുകൾക്കുള്ളിലാണ് പരാതി നൽകിയ ബസിന്റെ ഉടമയുടെ ഡ്രൈവറായ രാജേഷിനെ ആറംഗ സംഘം മർദ്ദിച്ചത്. മർദ്ദനമേറ്റ രാജേഷിന്റെ പരാതിയിൽ ചിതറ പോലീസ് എടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കരിമൺ വെച്ചൊരു ചെറിയൊരു വിഷയം നടന്നായിരുന്നു. ശിവപ്രിയയും നമ്മളെ വണ്ടിയായിട്ടൊരു വിഷയം. അപ്പം ഞാൻ ഓടുന്ന bus Punalur Madathara S M S, അവർ ഓടുന്നത് ശിവപ്രിയയും. അങ്ങനെ കരിമൺ വെച്ച് വാക്ക് ഒരു സംസാരം നടന്നായിരുന്നു ഈ സമയത്തിനെ പറ്റിയുള്ള. അതിനെ സംബന്ധിച്ച് ഞങ്ങളെ മുതലാളിയെ വിളിച്ച് ഇവന്മാർ ചീത്ത വിളിക്കുകയും പിന്നെ അതിനെപ്പറ്റി വന്ന് കേസ് കൊടുത്ത് ഒത്തീർപ്പാക്കി വിട്ട കേസാണ് ഇന്ന് ഇന്നലെ തന്നെ ഒത്തീർപ്പാക്കി വിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ്. അപ്പം ഞങ്ങൾ വണ്ടി ഒതുക്കുന്ന സമയമാണ് ഈ ആറരയ്ക്ക്. മടത്തറ വന്ന് പമ്പിൽ വന്ന് എണ്ണ അടിച്ചുകൊണ്ടിരുന്നപ്പം ഈ കേസ് കൊടുത്തവരും പിന്നെ അവരുടെ കൂട്ടാളികളും കരിമണ് വെച്ച് സംസാരിച്ച ശിവപ്രിയയിലെ ഡ്രൈവറും അവൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ ഒരു ആറ് ഏഴ് ആറ് പേര് വന്ന് എന്നെ മർദ്ദിക്കുകയും ചെയ്തു. അപ്പോൾ ജാതിപ്പേര് വിളിക്കുകയും പിന്നെ അങ്ങനെ ആക്ഷേപിച്ച് ഉള്ള വിഷയങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന്മാർ അടിച്ചത് കമ്പിക്ക് തലയ്ക്ക് തലയ്ക്കാണ് അടിച്ചത്. ആ അടി മാറിയുണ്ടായി സൈഡിന് കൊണ്ട്.
Keralathanima news, Chithara.